ഞാൻ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളിൽ ആൾക്കാരിൽ കണ്ടുവരുന്ന personality disorder. ഈ personality disorder നമുക്ക് തിരിച്ചറിയുവാനായിട്ട് ആദ്യം വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ആ വ്യക്തിയുമായിട്ട് ആദ്യം വിചാരിക്കും അടുത്ത് പഴകി കഴിയുമ്പോഴാണ് അയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആദ്യം ഒരിക്കലും മനസ്സിലാവില്ല. കാരണം ഒരു ആ വ്യക്തി അബ്നോർമൽ ആണോ എന്ന് ചോദിച്ചാൽ അബ്നോർമലും അല്ല. അതേ കണക്ക് അയാൾ കാണിക്കുന്ന personality, അയാളുടെ ആ personality എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സംഭവം അയാളുടെ ജീവിതത്തിൽ വന്നിട്ട് അത് അയാൾ പിന്നെ അതിനെ ആ രീതിയിൽ ചിന്തിച്ചിട്ട് അതിനനുസരിച്ചാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അയാളുടെ മനസ്സിൽ ആ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ളൊരു ചിന്താഗതിയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള വ്യക്തികളെ മാറ്റിക്കൊണ്ട് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരുപാട് നമ്മൾ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ അകത്ത് ഇപ്പോൾ റീസെൻ്റായിട്ട് തന്നെ ഞാനൊരു വ്യക്തിയെ കണ്ടു. ആ കണ്ടപ്പോൾ അവർ പറയുകയാണ്, എനിക്ക് മാം എനിക്ക് ആ വ്യക്തിയുമായിട്ട് ഒരു ഒരു കാരണവശാലും അഡ്ജസ്റ്റ് ചെയ്യാതെ പോകാൻ പറ്റുന്നില്ല. കാരണം സ്നേഹിച്ചു കല്യാണമൊക്കെ കഴിച്ചു, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇയാൾ ഇയാളുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി ചെയ്തൊരു കുടുംബം നോക്കണമെന്നുള്ളതല്ല, അയാൾക്ക് എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം. അപ്പോൾ കാശുണ്ടാക്കാനായിട്ടുള്ള എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? അതില്ല. അപ്പം ഇയാൾ എങ്ങനെ, കാരണം ഇയാൾ നല്ല രീതിയിൽ ജീവിച്ച് വളർന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് അതിലുള്ള ഒരു ഫെയിലിയർ, പേരൻസിലുള്ള ഫെയിലിയർ കാരണം കൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ഇയാൾ ആ വളരെ ലാവിഷായിട്ട് ജീവിച്ച് വന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് അതെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ പുള്ളിക്ക് ആ ഒരു എൻവയൺമെൻറ്റ് അല്ലെങ്കിൽ ആ സിറ്റുവേഷന് അക്സെപ്റ്റ് ചെയ്യാൻ പുള്ളിക്ക് പറ്റത്തില്ല. അപ്പോൾ ഈ അയാളുടെ മനസ്സിൽ ഇപ്പോഴും അതേ കോൺസെപ്റ്റിലാണ് അയാൾ ജീവിക്കുന്നത്. അപ്പോൾ എങ്ങനെ അതേ ലക്ഷറീസ് ആയിട്ട് ജീവിക്കാം എന്നുള്ളതാണ് അയാൾ ചിന്തിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇയാൾക്ക് അതിനുള്ള വരുമാനമില്ല, അതിനുള്ള ജോലിയില്ല, അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല. പക്ഷേ അയാളുടെ മനസ്സിൽ അങ്ങനെ ജീവിച്ചാൽ മാത്രമേ തൃപ്തി ആവുള്ളൂ എന്നുള്ള ഒരു വ്യവസ്ഥ ഇരിക്കുന്ന കാരണത്താൽ ഇയാൾ എങ്ങനെ ആൾക്കാരെ പറ്റിക്കാം, പറ്റിച്ച് എങ്ങനെ കാശുണ്ടാക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ പല ആൾക്കാരെടുത്തും പല റീസൺസ് പറഞ്ഞാണ് ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പൈസ, ഞാനത് രണ്ട് ദിവസം കഴിഞ്ഞ് തരാമെന്ന് പറയും. എന്നിട്ട് അവർക്ക് ബ്ലാങ്ക് ചെക്ക് കൊടുക്കും. കുറേ കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇയാൾ മാറി അടുത്തൊരു സ്ഥലത്ത് പോവും. അടുത്തൊരു ഹോട്ടലിൽ പോയി നിന്നിട്ട് ആ ഏരിയയിലുള്ള ആൾക്കാരെടുത്ത് ഇന്ന സ്ഥലം വിറ്റ് തരാം, അല്ലെങ്കിൽ അത് ചെയ്ത് തരാം, ഇത് ചെയ്ത് തരാം എന്ന് പറഞ്ഞ് അവരിൽ നിന്നും കാശ് മേടിക്കുന്നു, അവിടെ നിന്നും മുങ്ങുന്നു. പക്ഷേ ഈ മുങ്ങുമ്പോഴും ഒക്കെ ഇയാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടികിട്ടാൻ പറ്റാത്ത രീതിയിൽ ആ രീതി കവറപ്പ് ചെയ്താണ് ഇയാൾ പോകുന്നത്. ഈ ചെക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും എന്തിന് എന്നുള്ള രീതിയെ മറ്റേ സൈഡ് ചോദിക്കാൻ പറ്റാത്ത രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പം പോലീസ് കേസ് വരുമ്പോഴത്തേക്ക് എന്താണ്, ഇല്ല സാറേ ഞാനൊരു ചെക്ക് ഞാൻ കൊടുത്തതാണ്, അത് പിന്നെ അത് ഇയാൾ തിരിച്ചു തന്നില്ല, തിരിച്ച് തരാതെ ആണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് പോയി, അപ്പം വാദി പ്രതിയാകും. അപ്പം ഇങ്ങനെ ഇയാൾ പല രീതിയിലും ആൾക്കാരെ എങ്ങനെയൊക്കെ പറ്റിക്കാമോ പറ്റിച്ച് പൈസ നേടി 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 ഇയാളെ ട്രീറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞിട്ടും ഒരു രക്ഷയില്ല. ആ വൈഫ് കൊണ്ടുപോയി ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിച്ചിട്ടും പറഞ്ഞു പറഞ്ഞു ഇയാൾക്ക് personality disorder ആണ്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വ്യക്തിയെ ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പം അടുത്ത പ്രാവശ്യവും പറയും ഇല്ല ഞാൻ ഇനിയും കറക്റ്റായി ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പോലീസ് പിടിച്ച് കഴിഞ്ഞ് ഒരു മാസം കിടന്ന് കഴിഞ്ഞ് ബെയിലിന് ഇറങ്ങി വന്ന് കഴിയുമ്പോൾ അപ്പോഴും അടുത്തയും പിന്നെയും ഇതേ കള്ളത്തരമാണ് കാണിക്കുന്നത്. അടുത്ത ആൾക്കാരുടെ അടുത്ത് പറയും ഞാൻ നിങ്ങൾ ഇന്ന പോലെ പിന്നെ സ്ഥാപനത്തിൽ ജോലി മേടിച്ച് തരാം, അതിന് വേണ്ടി ഇത്ര കാശ് വന്നു അവിടുന്ന് മേടിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഈ തരത്തിൽ കാണിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. നമുക്കിവരെ നന്നാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അവർക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെ എടുത്തു മാ ചെയ്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. സി ബി ടി അതുപോലെയുള്ള തെറാപ്പികൾ ചെയ്തെങ്കിൽ മാത്രമേ അതിൽ നിന്ന് മാറ്റം വരാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാർ പക്ഷെ ഇതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒരുപാട് നിരപരാധികൾ പെട്ടുപോകും. പെട്ടുപോയി കഴിയുമ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അവർ അവരുടെ വിഷമം കണ്ട് സന്തോഷിക്കുന്ന ഒരു ആ ഇത് രീതിയാണ്. അപ്പം എങ്ങനെ മറ്റു അതായത് ഞാൻ എനിക്ക് നേടാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റൊരാൾക്ക് വേണ്ട. അപ്പം ആ വ്യക്തി അത് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ ആ സന്തോഷം കെടുത്താം എന്നുള്ള കാര്യത്തിലേക്ക് ചിന്തിച്ച് അവരെ എങ്ങനെ ഉപദ്രവിക്കാം, അല്ലെങ്കിൽ ആ ആഗ്രഹിക്കുന്ന കാര്യം നേടിയില്ല എന്നുണ്ടെങ്കിൽ അവരെ സമൂഹത്തിൽ എങ്ങനെ നാണം കെടുത്താം, അല്ലെങ്കിൽ എങ്ങനെ അവരുടെ പൈസ പിന്നെ പിടുങ്ങാം, അതിന് വേണ്ടിയിട്ട് എന്ത് ട്രാപ്പിൻ്റെ അകത്ത് പെടുത്താം. അപ്പം ഇതാണ് അവർ ഈ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാലും വളരെ സോഫ്റ്റ് സ്പോക്കണായിട്ട് വളരെ മറ്റൊരാളെ പറഞ്ഞ് ഫലിപ്പിച്ച് വിശ്വസനീയമായ രീതിയിൽ അവർക്ക് ഫലിപ്പിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് ഒരുപാട് ട്രാപ്ഡായി പോകുന്ന നിരപരാധികളുണ്ട്. ആ നിരപരാധികൾ അറിഞ്ഞു വരുമ്പോഴത്തേക്ക് അവരുടെ ജീവിതം ഒരു പിന്നെ പെരുവഴിയിലാകും. കാരണം കടം കൊടുത്തവരുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ളവർ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ള വീട്ടിലോ അങ്ങനെയുള്ളിടത്ത് അവർ താമസിക്കില്ല. കഴിവതും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും പിടിക്കപ്പെടാത്ത രീതിയിൽ ഇന്ന് ഒരിടത്ത് താമസിക്കുകയാണ്, നാളെ ഒരിടത്ത് താമസിക്കും. കാറാണേലും സ്വന്തമായിട്ട് കാണത്തില്ല. ഇതുപോലെ ആരുടെങ്കിലും പേരിലുള്ള കാറ് റെൻ്റ് കാർ എടുത്തിട്ടായിരിക്കും താ ചെയ്യുന്നത്. അപ്പോൾ ഈ personality disorder ഉള്ളവരെ നമുക്ക് ആദ്യം റെക്കഗ്നൈസ് ചെയ്യാൻ വളരെ പിന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറേ കഴിയുമ്പോഴത്തേക്ക് എന്ത് ഇത് മാറ്റാമെന്ന് നോക്കിക്കഴിയുമ്പം സമയവും കാലവും കഴിഞ്ഞു പോകും. അപ്പോഴത്തേക്ക് കയ്യിലെ കാശും കാര്യങ്ങളും മറന്നു പോകും. അപ്പോൾ ഇതുപോലെയുള്ള ആൾക്കാർ നമ്മൾ ട്രാപ്പിൽ പെടുവാണെങ്കിൽ നമ്മൾ ചിന്തിച്ചോണം, ഇത് ഒരു പ്രാവശ്യം നമ്മൾ കാശ് കൊടുത്തു, ആ കാശ് കൊടുത്തിട്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അത് മുങ്ങുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഇതുപോലെയുള്ള പിന്നെ പറ്റിപ്പീരിൻ്റെ അകത്ത് ചെന്ന് വീഴാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അവർ പിന്നീടും ഇത് തന്നെ ചെയ്യുള്ളൂ. നമുക്കിവരെ മാറ്റാൻ പറ്റില്ല. നമ്മളടുത്ത് ഒരിടത്തുനിന്ന് ഇത് കാണിച്ച് കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തും ഇതുപോലെ കാണിക്കും. അങ്ങനെ പല ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറയുമ്പോഴായിരിക്കും ഇതറിയുന്നത്. പിന്നെ ഒത്തിരിയും പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാപ്പായി പോയി എന്നുള്ളത് പുറത്ത് പറയാൻ നാണക്കേടായിരിക്കും. അതുകൊണ്ട് കുറേ ആൾക്കാരെന്ത് ചെയ്യും, കയ്യിൽ നിന്ന് കാശ് പോയാലും കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകത്തില്ല. കാരണം നാളെ അതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോലീസ് കേസ് അതും ഇതിനേക്കാളും കാശ് പോകും, പിന്നെ സമൂഹത്തിലെ നാണക്കേട്. പക്ഷെ അത് മുതലാക്കിക്കൊണ്ട് ഇവർ പിന്നെയും ഇതേ കുറ്റകൃത്യം ചെയ്യുന്നു. ഞാനിപ്പം കഴിഞ്ഞ ദിവസം കണ്ട ഒരു വ്യക്തി, അത് ആ വൈഫ് പറയുന്ന ഇതാണ്, മാം അയാളുടെ സ്ഥലത്ത് നിന്ന് തന്നെ അയാളുടെ സ്വഭാവം ഇതാണെന്നറിയെങ്കിൽ പോലും പിന്നെയും ഇതുപോലെയുള്ള കാശ് ആൾക്കാരിൽ നിന്ന് ഞാൻ ഇന്ന പോലെ പിന്നെ ഇന്നടത്ത് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് പിന്നെയും വിശ്വസനീയമായ രീതിയിൽ പറഞ്ഞ് പറ്റിച്ച് ഇത് തന്നെ നടക്കുന്നു. പക്ഷെ അതിനും ആ സ്ത്രീ ഡിവോഴ്സ് ചെയ്ത് അവർ മാറിപ്പോയി. കാരണം അവർ പറഞ്ഞ പോലെ എല്ലാവരുടെയും കടങ്ങൾ വീട്ടാൻ എന്നെ കൊണ്ട് പറ്റില്ല. അപ്പം ദയവ് ചെയ്ത് ഇതുപോലെ personality disorder ഉള്ളവർ ഇതുപോലെ കബളിപ്പിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കൂടി കൂടി വരികയാണ്. എങ്ങനെ പറ്റിക്കാം, എങ്ങനെ വേറൊരാളെ ട്രാപ്പിലാക്കാം, എങ്ങനെ ഒരാളെ അപകീർത്തിപ്പെടുത്താം എന്നുള്ള കാര്യങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ദൈനംദിനം ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ട്രാപ്പുകളിൽ ചെന്ന് പെടാതിരിക്കുക. ഇങ്ങനെയുള്ളവരെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് അതിൻ്റേതായ തെറാപ്പിയും കാര്യങ്ങളും ചെയ്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെന്ന് വീഴാതിരിക്കുവാൻ സമൂഹം ശ്രമിക്കുക. Thank you.